അവരിങ്ങനെ ശരീരത്ത് മറ്റൊരാൾ വന്നിരുന്നിട്ട് പറയുകയാണ്, ഞാൻ ഇന്ന ആളാണ്, ഈ ശരീരം എനിക്ക് വേണം. അപ്പോൾ ഇവർക്കറിയാം ആ വ്യക്തി വന്നിരുന്ന് പറയുന്ന ആ മരിച്ചുപോയ വ്യക്തി ആരാണെന്നുള്ള കാര്യം ഇവർക്കറിയാം. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഈ മൂത്തയാൾക്കൊരു സ്നേഹം, ഒരു പ്രേമബന്ധത്തിൽ ഏർപ്പെടുന്നു. അതൊരു മറ്റൊരു കീഴ്ജാതിക്കാരനായിരുന്നു. വീട്ടിലിറങ്ങിയപ്പോൾ അതെല്ലാം പ്രശ്നമായി, അത് നടക്കില്ല എന്നുള്ളൊരവസ്ഥയെത്തി. ഇവർ കാണുന്നത് ഈ പെൺകുട്ടി ദേഹത്തൂടെ മണ്ണെണ്ണയോ എന്തോ എടുത്തൊഴിച്ചു, തീ കൊളുത്തി മരിച്ചു കളഞ്ഞു. കരച്ചിലും ഒരു എല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ ജനിച്ച് വന്ന വീണപ്പോൾ ഉള്ള സാഹചര്യങ്ങൾ, അച്ഛനില്ല, അമ്മയില്ല, മറ്റു ബന്ധുക്കളുടെ കൂട്ടത്തിൽ വളരെ കുഞ്ഞിലേക്ക് വളർന്നു വന്ന സാഹചര്യങ്ങൾ, അവർ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇന്ന് വരെ ഇല്ലാത്തൊരു വ്യക്തിത്വം അവരിൽ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റി. ഒരു വിഷയമല്ല, അതിന് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അന്ന് വന്നിരുന്നതിൽ ഒരു പെൺകുട്ടിക്ക് ഈ ബാധ കയറി. ഞങ്ങൾ അന്തം വിട്ടുപോയി. കാര്യം ഈ സാധനം ഞങ്ങളുടെ കയ്യിലിരിക്കുകയാണ്, ഒരിക്കലും അത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടില്ല, ഇനി പോവുകയില്ല, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷെ പിന്നെ ഇതെങ്ങനെ? നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ കൂടി ഞാൻ ബാധ ഒഴിപ്പീരിനെ കുറിച്ച്, മനുഷ്യ ശരീരങ്ങളിൽ ഈ നെഗറ്റീവുകൾ, ബാധകൾ കയറാറുണ്ട്. അത് ആർക്ക് വിശ്വാസമില്ല, അതില്ല എന്നൊക്കെ എത്ര ആൾക്കാർ പറഞ്ഞ് അതിനെ ഉറപ്പിക്കാൻ നോക്കിയാലും സംഭവങ്ങളുണ്ട്. അത് 101% നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. അത് ഓരോരുത്തരിലും വരുന്ന അനുഭവങ്ങളാണ്. ഓരോ അനുഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ബാധ കൂടുന്ന ആൾക്കാർ അവർ കാണിക്കുന്ന ഓരോ പ്രകൃതങ്ങൾ, അതായത് പുറത്തു പറയാൻ പറ്റാത്ത വിധത്തിൽ, അതായത് സ്വബോധമുള്ളവരാരും കാണിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല അവർ ചെയ്യുന്നത്. അപ്പം ബോധമില്ലാത്തൊരു അവസ്ഥയിൽ അവർ ചെയ്യുന്നു. അതിന് മാനസികാവസ്ഥ എന്നൊക്കെ ചിലർ പറയാറുണ്ട്. ശരിയായിരിക്കാം, മാനസികാവസ്ഥ കൊണ്ട് അങ്ങനെ വരാറുണ്ട്. പക്ഷേ ചില ആൾക്കാർ ഇങ്ങനെ കാണിക്കുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ചികിത്സിച്ചാലും അത് മാറാറില്ല. ആ ഭാഗങ്ങളിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉള്ളവരിലാണ് ഞങ്ങളെപ്പോലുള്ളവർ പോയിട്ട് ഈ പൂജാതി കർമ്മങ്ങളിൽ കൂടി അതിനെ ഒഴിവാക്കുന്നത്. പൂർണ്ണമായി അത് ഒഴിവാകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ പറയുന്നത്, ഇത് മാനസിക രോഗം കൊണ്ടും ഇങ്ങനെ വരാറുണ്ട്, അതുപോലെ ഇതേ കണക്കുള്ള എന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ടും വരാറുണ്ട്. ഇപ്പം രണ്ടിനെയും ഞാൻ അംഗീകരിക്കുന്നു. കാര്യം വെച്ചാൽ ഇത് രണ്ടും എൻ്റെ മുന്നിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. ദോഷമെന്ന് പറഞ്ഞ് പോയി, അത് ദോഷമല്ലാതെ മാനസിക പ്രശ്നമായിരുന്നത് അത് പിന്നെ ചികിത്സകൾ കൊണ്ട് മാറിയിട്ടുള്ള ഒരുപാട് കേസ് എനിക്കറിയാം. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഇത് രണ്ടും കൂടി കലർന്നിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇത് പറയുമ്പോൾ രണ്ട് പേരിൽ, ഒരു കുടുംബത്തിൽ തന്നെ വന്ന രണ്ട് പേർക്ക് ഇതേ കണക്കുള്ള ബാധാദോഷങ്ങൾ ഉണ്ടാകുന്നു. ആ ദോഷത്തിനെ ഒഴിപ്പിക്കാനാണ് ഞാൻ പോയത്.
അത് ഒരാൾക്ക് ഉള്ളതിനെക്കുറിച്ച് ആദ്യം ഞാൻ പറയാം. ഇത് കുറച്ച് കൂടുതൽ സമയം പറയേണ്ടി വരും. അതുകൊണ്ട് രണ്ട് ഭാഗങ്ങളായിട്ട് ഞാൻ പറയാം. അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് എപ്പിസോഡായിട്ട് ഞാനിത് അവതരിപ്പിക്കാം. അപ്പം ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു 60 വയസ്സായിട്ടുള്ളൊരു സ്ത്രീ, അവർക്കൊരു ബാധ പിടിക്കുന്നു. അങ്ങനെ അതിൻ്റെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ഈ സംഭവം പറയുകയാണ്. ബാധ പിടിച്ചു കഴിഞ്ഞു. ബാധ പിടിച്ചപ്പോഴത്തേക്ക് ഇപ്പോൾ സംഭവിക്കുന്നത് ഒരു ഭയങ്കര ബഹളമാണ്. ബഹളമെന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം വെള്ളം പോലും കുടിക്കാതെ കിടക്കും. ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു അക്രമ സ്വഭാവമാണ്. അടിക്കുക, ഇടിക്കുക, മറ്റുള്ളവരെ ചീത്ത പറയുക, മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന വിധത്തിൽ സംസാരിക്കുക, ഞാനിപ്പോൾ ചത്തുകളയും, ഇനി എന്നോട് എൻ്റെ മുഖത്ത് നോക്കരുത്, സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബഹളങ്ങളും. അത് കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പ് സംഭവിക്കുന്നത്, അവരിങ്ങനെ ശരീരത്ത് മറ്റൊരാൾ വന്നിരുന്നിട്ട് പറയുകയാണ്, ഞാൻ ഇന്ന ആളാണ്, ഈ ശരീരം എനിക്ക് വേണം. അപ്പോൾ ഇവർക്കറിയാം ആ വ്യക്തി വന്നിരുന്ന് പറയുന്ന ആ മരിച്ചുപോയ വ്യക്തി ആരാണെന്നുള്ള കാര്യം ഇവർക്കറിയാം. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പം ഇങ്ങനെ ശരീരത്ത് വന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പം ഈ സ്ത്രീയെ ഇപ്പം എൻ്റെ അടുത്ത് വന്ന ഈ 60 വയസ്സായിട്ടുള്ള സ്ത്രീയെ കല്യാണം കഴിപ്പിക്കുമ്പോൾ തന്നെ ഇവർക്ക് ഈ പ്രശ്നമുണ്ട്. പക്ഷെ അന്ന് ഇത്രയും രൂക്ഷമല്ല. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഇവർ പെട്ടെന്നങ്ങ് ഒരു മൂകയെ പോലെ ആരോടത്തൊന്നും സംസാരിക്കാതിരിക്കും. എന്തോ ചിന്തയിലാണ്, ആരെയും അവർക്ക് അറിയില്ല. പിന്നെ ആഹാരം കഴിക്കില്ല. പ്രധാനം അതാണ്, ഈ 2 ദിവസം ആഹാരം കഴിക്കില്ല. അത് സ്വയം അവരിലേക്ക് വരുന്നു. അതെന്ത് ചെയ്താലും ഒഴിഞ്ഞു പോകില്ല. 2 ദിവസം കഴിയുമ്പോൾ കൃത്യമായിട്ടത് ഒഴിഞ്ഞു പോകുന്നു. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇവർ അനുഭവിച്ച് വന്നതുകൊണ്ട് കുറച്ച് നാളും കൊണ്ട് കഴിഞ്ഞ പിന്നെ അവരതൊന്നും കണക്കാക്കില്ല. ഇവരുടെ ഭർത്താവിനോടൊപ്പം ജീവിക്കാനും ഇവർക്ക് താല്പര്യമില്ല. പിന്നെ എങ്ങനെയോ 2 കുട്ടികളൊക്കെ ആയി, അതിന് വേണ്ടിയിട്ട് അവർ ജീവിക്കുന്നു. ഭർത്താവ് അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകുന്നുണ്ട്. അദ്ദേഹം ഒരു നല്ലൊരു ഉദ്യോഗസ്ഥനാണ്, കുറച്ച് അഭിമാനമൊക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹം ഇതൊന്നും അധികമൊന്നും പുറത്തൊന്നും പറയാതെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള വിധത്തിൽ അദ്ദേഹത്തിന് എത്രത്തോളം സന്തോഷമായിട്ട് കുടുംബത്തിൽ ജീവിക്കാൻ പറ്റുമോ ആ സന്തോഷം മതി, അതൊന്നും പുറത്തറിയിപ്പിക്കാതെ ബന്ധുക്കൾക്കൊക്കെ അറിയാം. അങ്ങനെ അങ്ങ് പോയി. എന്തായാലും കല്യാണം കഴിച്ചു, എങ്ങനെയൊക്കെ 2 കുട്ടികളുമായി. പിന്നെ ഇതിനെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മാസത്തിൽ 2 ദിവസം ഒരു ബുദ്ധിമുട്ട് വരുന്നു. അത് ബന്ധുക്കൾക്കും മക്കൾക്കും ഭർത്താവിനും എല്ലാം അറിയാവുന്നുള്ളതുകൊണ്ട് പ്രശ്നമില്ല. ഒരു മാസം അങ്ങനെ വന്നു കഴിയുമ്പോൾ അച്ഛനും മക്കളും തമ്മിലൊരു ധാരണയിലെത്തും. ഇനി 2 ദിവസത്തേക്ക് അമ്മയോടായിട്ട് സംസാരിക്കണ്ട, അവിടെ ഇരുന്നോട്ടെ. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു 59-60 വയസ്സിനോട് അടുപ്പിച്ചായപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് കൂടിയിട്ടുള്ളൊരു അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. എന്നിട്ട് കൂടിയിട്ട് അത് വീണ്ടും കുറച്ചുകൂടി ഉന്നതിയിലേക്ക് എത്തിയപ്പോഴത്തേക്ക് അവർക്ക് ആർക്കും പിന്നെ അങ്ങോട്ട് നയിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇവർക്കൊരു തരം ഒരു ആത്മഹത്യാ ടെൻഡൻസി, എന്തെങ്കിലും ഈ പറഞ്ഞ കണക്ക് മണ്ണെണ്ണയോ എന്തെങ്കിലുമൊക്കെ എടുത്ത് ശരീരത്തിൽ ഇത് വെന്ത് മരിക്കാനുള്ളൊരു ആഗ്രഹം, അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ പിന്നെ ഇവർക്കത് ബുദ്ധിമുട്ടായി തോന്നിയതുകൊണ്ടാണ് കുട്ടികളും ഭർത്താവും എല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഇത് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവർക്കറിയാം ഈ ശരീരത്ത് വന്നിരിക്കുന്ന ആളാരാണെന്ന്. പിന്നെ എനിക്ക് വലിയ ജോലിപ്പാടൊന്നുമില്ലായിരുന്നു, അവർ തന്നെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതായത് ഈ സ്ത്രീയുടെ, അതായത് ഇപ്പോൾ ഈ പ്രേതം പിടിച്ച സ്ത്രീയുടെ, ഈ സ്ത്രീയുടെ അമ്മ, അവർക്കൊരു ചേച്ചി സഹോദരി രണ്ടുപേരാണ്. അതായത് ഇപ്പോൾ ഈ പ്രേതം പിടിച്ച് വന്ന സ്ത്രീക്ക് അമ്മയും ഒരു മൂത്തമ്മ വലിയമ്മയും ഉണ്ട്. വലിയമ്മ കല്യാണം കഴിച്ചിട്ട് കുട്ടികളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവരൊരു പെൺകുട്ടിയെ അവരുടെ ആ പരിചയത്തിലുള്ള ഏതൊരു പെൺകുട്ടി അവരുടെ അടുത്ത് സ്വന്തം മകളെ പോലെ കരുതി വളർത്തി കൊണ്ടുവന്ന് ഒരു വിധം പ്രായമൊക്കെ നന്നായിട്ട് പഠിച്ചുമൊക്കെ വന്ന് ഒരുവിധം പ്രായമായപ്പോൾ അടുത്തുള്ളൊരു പയ്യനുമായിട്ടെന്തോ സ്നേഹത്തിലേക്കായി. വളരെ പണ്ടുള്ള സംഭവമാണ്. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹമുണ്ട്, ഈ ഇപ്പം ഇന്ന് 60 വയസ്സ് പ്രായമുണ്ടോന്ന് അവരും ജനിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു അടുപ്പിച്ചടുപ്പിച്ചൊരു മാനസിക വളരെ പ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും അനിയത്തി ചേട്ടത്തി എന്നുള്ള നിലപാട് വെച്ചിട്ട് ഇവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഈ മൂത്തയാൾക്കൊരു സ്നേഹം, ഒരു പ്രേമബന്ധത്തിൽ ഏർപ്പെടുന്നു. അതൊരു മറ്റൊരു കീഴ്ജാതിക്കാരനായിരുന്നു. വീട്ടിലിറങ്ങിയപ്പോൾ അതെല്ലാം പ്രശ്നമായി, അത് നടക്കില്ല എന്നുള്ളൊരവസ്ഥ എത്തി. ഞാൻ പറഞ്ഞില്ല, വളരെ നാളുകൾക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. അന്നൊക്കെ ഈ ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ആൾക്കാർ ഒരു അഭിമാന പ്രശ്നമായി കണ്ടിരുന്ന ഒരു കാലമാണ്. അതുപോലെ ഈ കുടുംബം എന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തികമൊക്കെ ഉള്ള ഒരു പഞ്ചായത്തിലെ അല്ലെങ്കിൽ ഒരു ഏരിയയിലെ മൊത്തത്തിൽ വലിയൊരു ജന്മി കുടുംബമൊക്കെ ആയിരുന്നു. അവരുടെ വീട്ടിലൊരിക്കലും ഇങ്ങനെ അവരെടുത്ത് വളർത്തിയ കുട്ടിയാണെങ്കിൽ പോലും ഇങ്ങനെ നടക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്, അതൊരിക്കലും നടക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. ഈ പെൺകുട്ടി നല്ലതുപോലെ അതിനുവേണ്ടി പരിശ്രമിച്ചു, പക്ഷേ വീട്ടുകാർ സമ്മതിച്ചില്ല. ഒരു ദിവസം ഈ പെൺകുട്ടി ഇവർ കാണുന്നത്, ഈ പെൺകുട്ടി ദേഹത്തൂടെ മണ്ണെണ്ണയോ എന്തോ എടുത്തൊഴിച്ചു, തീ കൊളുത്തി മരിച്ചു കളഞ്ഞു. അതാണ് സംഭവിച്ചത്. അതിനുശേഷം കുറച്ച് നാളുകളും കൂടെ കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടിയിൽ ഇപ്പോൾ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന അന്നത്തെ പ്രായമുള്ള ആ കൊച്ചുകുട്ടിക്ക്, കൊച്ചുകുട്ടിയല്ല, അന്ന് ഒരു മുതിർന്നു പ്രായമായി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ദോഷം ശരീരത്തിലേക്ക് വരുന്നത്. പക്ഷെ അന്നൊന്നും ഇവർക്ക് അറിയാൻ സാധിച്ചില്ല ഇതെന്താണെന്ന്. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ ഒരു ബഹളമൊക്കെ കാണിച്ചിട്ട് മുഖമായിട്ടൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ഈ ആളാണെന്ന് ഇവർക്ക് ബോധ്യമായത് ഈ എൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് പിടിച്ചാൽ 60 വയസ്സ് തികയുന്നതിന് മുമ്പ് ഇത് കുറച്ചുകൂടി കാര്യമായ രീതിയിൽ പ്രകടമായ രീതിയിൽ ശരീരത്ത് വന്ന് ഈ തുള്ളലും ആട്ടവും മുടിയഴിച്ചിട്ടുള്ള ബഹളങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് അടുത്തുള്ള ഏതോ പോറ്റിമാരോ ആരൊക്കെ വന്നിരുന്ന് വിളിച്ചിരുത്തേക്ക് ചോദിച്ചപ്പോഴത്തേക്കാണ് പറഞ്ഞത്, ഇങ്ങനെ ഞാനിവിടെ ഇങ്ങനെ ആ ശരീരത്ത് തീ കൊളുത്തി മരണപ്പെട്ട ഇന്ന ആളാണെന്നുള്ള കാര്യം പറയുന്നത്. എനിക്ക് ഈ ശരീരത്തിന് ഇഷ്ടമാണ്, ഞാനും അവളും ഒന്നിച്ച് വളർന്നു, എൻ്റെ അനിയത്തിയുടെ സ്ഥാനമാണ്, അവൾക്കിപ്പോൾ അവളുടെ ഉത്തരവാദിത്വം എല്ലാം കഴിഞ്ഞു, ഇനി അവളെ എനിക്ക് കൊണ്ടുപോകണം, ഞാൻ അവളെ കൊണ്ടേ പോകൂ, ഇതാണ് പറഞ്ഞു വെച്ചത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പ്രേതം പിടിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മൈൻഡ് പോലും അവർക്ക് സ്വയം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അവരുടെ മക്കൾ ഭയങ്കര ഇഷ്ടമായിരുന്നു അവർക്ക്. ഈ 60 വയസ്സായ സ്ത്രീക്ക് അവരുടെ മക്കളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ആ മക്കൾ കല്യാണം കഴിഞ്ഞു, അതിലുണ്ടായ കുട്ടികളൊക്കെ കൊച്ചു കുട്ടികളാണ്. അവരോടൊക്കെ ഭയങ്കര കാര്യമാണ് അവർക്ക്, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. പക്ഷേ ഇവരെല്ലാം വിട്ട് പോകാനുള്ള ഒരു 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 ശ്രമമാണ് നടത്തുന്നത്, ആത്മഹത്യാ ശ്രമമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം അതൊന്നും സ്വബോധത്തോടുകൂടി അവർ ചെയ്ത കാര്യങ്ങളൊന്നും അല്ല. അങ്ങനെയാണ് ഈ കേസ് എൻ്റെ അടുത്ത് വരുന്നത്. ഞങ്ങൾ ഒഴിപ്പിക്കുക. അപ്പോൾ പിന്നെ വേറെ വലിയ ജോലിയൊന്നുമില്ല, നോക്കി കണ്ടുപിടിക്കേണ്ട ഇതാളാണ് ശരീരത്തൊന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്, വിലക്ക് നിർത്തണോ അതാ ഇത് നമുക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത വിധത്തിൽ മാറ്റി കളയണോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അത് നമുക്ക് എന്നും ഒരിക്കലും ഇനി ഇത് ശല്യമായിട്ട് വരരുത്. കാര്യം നമ്മുടെ കുടുംബത്തിൽ വളർന്നു വന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പം ആ പെൺകുട്ടി ഇപ്പം ഈ നിലപാടാണെങ്കിൽ ഇതിപ്പോൾ ഈ ശരീരത്തിൽ നിന്ന് നമ്മൾ വിലക്ക് വിട്ടാൽ മറ്റൊരു ശരീരത്തിൽ വന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് നമുക്ക് ഇതിനെ പൂർണ്ണമായും നമുക്കിതിനെ ആവാഹിച്ച് എവിടെയെങ്കിലും കൊണ്ട് നമുക്ക് ഇരുത്താം എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തി. ശരി, സമ്മതിച്ചു. ഞങ്ങളവിടെ ചെന്നു, പൂജാകർമ്മങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു പ്രത്യേകത, ഒരു വലിയ കുടുംബമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ തലമുറയിൽപ്പെട്ട ഒരു 10, 20, 22 വയസ്സിന് താഴെ പ്രായം വരുന്ന ആൺകുട്ടികളെ പെൺകുട്ടികളൊക്കെ ഒരുപാട് പേരവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവരെല്ലാം നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. അപ്പോൾ അതിൽ കുറച്ച് പേര് ഈ ബാധാദോഷത്തിനെ കുറിച്ച്, ബാധകളെ കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹമുള്ള അവർ ഈ എക്സോർസിസം പഠിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള റിസർച്ചോ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവർക്കെല്ലാം വലിയ കാര്യം, എന്നോട് ഒരുപാട് ചോദ്യങ്ങൾ. ഇങ്ങനെ ഞാൻ കസേരയിലിരിക്കുന്നു, എനിക്ക് ചുറ്റിനും എല്ലാം കൂടെ വളഞ്ഞിരുന്നിട്ട് ശരിക്കും പറഞ്ഞാൽ എന്നെ ചോദ്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിച്ചു. അവരുടെ വലിയ ഭയങ്കര സംശയങ്ങളാണ്, അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ തുടക്കമേ പറഞ്ഞു, നിങ്ങളത് അറിയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ അറിഞ്ഞു വെക്കേണ്ട, അത് ആവശ്യം തരേണ്ട, പക്ഷെ പേടിയുണ്ടെങ്കിൽ ഇതുമായിട്ട് നിങ്ങൾ തൽക്കാലം മുന്നോട്ട് പോകരുത്. അപ്പോൾ അതിനകത്ത് ആർക്കും പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ടുള്ള മറുപടിയൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം അവർക്ക് ഈ പൂജാതി കർമ്മങ്ങളൊക്കെ കാണണം, ശരി ഇരുന്ന് കണ്ടുകൊള്ളാനായിട്ട് ഞാനും പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഇരിക്കുന്നു. അങ്ങനെ ഒരു ജാഥയ്ക്കുള്ള ആളുണ്ട്. ആ വിധത്തിലാണ് ഈ പൂജ നമ്മൾ തുടങ്ങിയത്. പൂജ തുടങ്ങി ഈ സ്ത്രീയെ കൊണ്ടിരുത്തി അവരെ അനുഗ്രഹിപ്പിച്ചു. ഈ ശരീരത്തിൽ വന്നിട്ട് വീണ്ടും ഈ കഥകളെല്ലാം ഒന്നുകൂടി പറയണം, അവരുടെ പ്രേമബന്ധവും അങ്ങനെ അവർ ആത്മഹത്യ ഉണ്ടായ സാഹചര്യവും പിന്നെ ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ശരീരത്തിനോടുള്ള അവരുടെ ഇഷ്ടവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കുട്ടികൾ ഇതെല്ലാം വളരെ കാര്യമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാ കാര്യങ്ങളും ഇവർ പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് നമ്മുടേതായ ചില സമീപനങ്ങളുണ്ടല്ലോ ഈ വന്നിരിക്കുന്ന ബാധയോട്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ ഒരു കാരണവശാലും ഇനി ഈ ശരീരത്ത് വരരുത്, ഒഴിഞ്ഞു പോകണം, അതിന് തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു, ഒരിക്കലുമില്ല, ഞാൻ ഈ ശരീരം കൊണ്ടേ പോകുള്ളൂ, എനിക്ക് വേണം.
ഞങ്ങൾ ഒന്നിച്ചാണ് വളർന്നത്. എൻ്റെ വളരെ വളരെ ഒരു കുഞ്ഞനിയത്തി ആണ് ഇത്. എനിക്ക് അവളെ കൊണ്ട് പോയേ പറ്റൂ. 60 വയസ്സായി, അവളുടെ ജീവിതത്തിൽ അവളുടെ എല്ലാ ആഗ്രഹങ്ങളും അവൾക്ക് തീർന്നു കഴിഞ്ഞു. ഇനി ഞാൻ ഇത്ര നാൾ ഒറ്റയ്ക്കായിരുന്നു, എനിക്ക് ഇനി അവൾ വേണം കൂട്ട്, ഞാൻ ഇവളെ കൊണ്ടേ പോകൂ എന്നൊരു നിലപാടിലേക്ക് എത്തി. അപ്പോഴത്തേക്ക് വീണ്ടും വളരെ എന്താണ് പറയുന്നത്, സമാധാനത്തോടു കൂടി തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ ഒരു വിധത്തിലും അവർ കേൾക്കുന്നില്ല, അവർ ഈ ഒറ്റ നിലപാട് നിൽക്കുന്നു. അപ്പോഴത്തേക്ക് കുടുംബക്കാർ എന്നോട് പറഞ്ഞു, ഇനി എന്താണെന്ന് വെച്ചാൽ അങ്ങയുടെ ഇഷ്ടം പോലെ ചെയ്യാം എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി എന്തായാലും ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ശരീരത്ത് വന്നിട്ട് അവരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആർക്കും അതിനോട് താല്പര്യമില്ല, ഞങ്ങൾക്കത് അനുവദിച്ച് തരാനും പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുള്ള ചില ക്രിയകളുണ്ട്. ആ ക്രിയകളിൽ കൂടി ഈ താങ്കളെ ഞാൻ ആവാഹിച്ചു മാറ്റി എവിടെയെങ്കിലും കൊണ്ടിരുത്തും. അത് താങ്കളുടെ അനുവാദമില്ലെങ്കിലും ഞങ്ങൾക്കത് ചെയ്തേ പറ്റൂ, അതിന് തയ്യാറായിക്കൊള്ളൂ, ഞങ്ങൾ ഇനി അതിനുള്ള കർമ്മത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണെന്ന് പറഞ്ഞു. പറഞ്ഞു തരുമ്പോൾ ഇവർ ഭയങ്കര കരച്ചിലായി. കരച്ചിലും ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു ഒരു ഒരു എല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ ജനിച്ച് വന്ന് വീണപ്പോൾ ഉള്ള സാഹചര്യങ്ങൾ, അച്ഛനില്ല, അമ്മയില്ല, മറ്റു ബന്ധുക്കളുടെ കൂട്ടത്തിൽ വളരെ കുഞ്ഞിലേക്ക് വളർന്നു വന്ന സാഹചര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ വീട്ടിൽ വന്നിട്ട് എല്ലാവരുമായിട്ട് സന്തോഷിച്ച് ജീവിക്കണം, ഒരു കുടുംബം ഉണ്ടാക്കണം, അതിൽ കുട്ടികൾ, ഇങ്ങനെ എല്ലാം ആഗ്രഹിച്ചു. അതായത് ഒന്നും ഇല്ലാതിരുന്ന, ഒന്നുമെന്ന് വെച്ചാലും ബന്ധുക്കളൊന്നും ഇല്ലാതിരുന്ന ഒരു ജീവൻ, ആ ജീവൻ പലതും ആഗ്രഹിച്ച് വന്നിട്ട് കിട്ടാതെ പോയി. ഇത്രയും നാളും ഞാൻ എവള് സന്തോഷമായി ജീവിക്കട്ടെ, അവൾക്ക് അവളുടെ എല്ലാ ആഗ്രഹം തീരട്ടെ എന്ന് കാത്തിരുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും എന്നെ അങ്ങനെ ഒരിടത്ത് കൊണ്ടിരുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കരുത്, അതുകൊണ്ട് എന്നെ ആവാഹിച്ചിരുത്തരുത്, എന്നെ വെറുതെ വിട്ടാൽ മതി, ഞാൻ പൊയ്ക്കൊള്ളാം എന്നുള്ള ഒരു നിലപാടിൽ അവസാനം എത്തി. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ ഈ വീട്ടിലെ സ്ത്രീകൾക്കും മുതിർന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഇദ്ദേഹത്തിന് ഒരുവിധം അറിയാവുന്ന ഒന്നോ രണ്ടോ പേരുണ്ടായിരുന്നു. അവരൊക്കെ അങ്ങ് വിഷമിച്ചു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നമുക്ക്, അപ്പോൾ എന്നോട് ചോദിച്ചു എങ്ങനെയാണ് ആവാഹനം? ഞാൻ പറഞ്ഞു, ആവാഹിക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ് അവർക്ക്, ആ ആത്മാവിന് കുറച്ച് വേദനയൊക്കെ ഉണ്ടാവും, വന്നേ പറ്റും. പക്ഷെ അതിനുശേഷം അവർക്ക് നമ്മൾ അവരെ മോക്ഷപ്രാപ്തി പദത്തിലേക്ക് എത്തിക്കാം. അത് കേട്ടപ്പോൾ അവർക്കൊരു വിഷമം, അത് വേണ്ട, നമുക്ക് അത് അവൾ ഒന്നും ചെയ്യില്ല എന്നല്ലേ പറഞ്ഞു, ഞങ്ങൾക്ക് അറിയാവുന്ന കുട്ടിയല്ല, അതുകൊണ്ട് വെറുതെ വിട്ടേക്കുക, പോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കും എൻ്റെ കൂടെ ഉള്ളവർക്കും അറിയാം, ഇത് വെറുതെ വിട്ടാൽ ഇത് പണിയാകും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അപ്പം അതിനിടയ്ക്ക് ഞങ്ങൾ മാറിയിരുന്നു, ഞങ്ങളുടെ പോറ്റിമാരൊക്കെ ആലോചിച്ചു. അപ്പം എൻ്റെ കൂട്ടത്തിലുള്ളവരെല്ലാം പറഞ്ഞു, നമ്മൾ അങ്ങനെ വിട്ടിട്ട് വരുന്നത് ശരിയല്ല, പക്ഷെ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പം ജീവിച്ചിരിക്കുന്ന ഒരാൾ പറയുന്ന അതേ ഒരു സീരിയസ് ആയിട്ടാണ് അവരെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സത്യസന്ധതയോടുകൂടിയാണ് അവരെടുത്തിരിക്കുന്നത്. ഈ ആത്മാക്കൾക്ക് അങ്ങനെയൊന്നുമില്ല, അവർ തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതാണ്. എന്തായാലും രഹസ്യമായിട്ട് അവരോട് പറയണ്ട, നമുക്കിതിനെ ആവാഹിച്ച് കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ എവിടെയെങ്കിലും ഞങ്ങളിതിനെ കൊണ്ട് നിലനിർത്തുന്ന ഒരു സ്പേസ് ഉണ്ട്, അവിടെ കൊണ്ട് നിലനിർത്താം. അപ്പം നിലനിർത്തി അവരാ ഒരു മോക്ഷപഥത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ വലിയ സന്തോഷമാണ്. അവരൊരിക്കലും ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരാത്മാവിനും ഈ മോക്ഷം കിട്ടിക്കഴിഞ്ഞ് അവർക്ക് കിട്ടുന്ന പിന്നൊരു തൃപ്തിയെക്കുറിച്ച് മിക്ക ആത്മാക്കൾക്കും അറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവർ വരാൻ തയ്യാറാകാത്തത്. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്. അഥവാ അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ അധികമായി ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ പോയി കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ എനിക്ക് സാധിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ ഭംഗിയാക്കി അതിനെ വിജയിപ്പിച്ചു കൊടുക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഒരു കഴിവോ അറിവോ മാത്രമൊന്നുമല്ല. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സമയത്തിന് നമ്മളിലേക്ക് വരുന്ന ചില ശക്തികൾ, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കുന്ന ചില അദൃശ്യമായി നിൽക്കുന്ന ഇതുപോലുള്ള ശക്തികൾ, അവരുടെയൊക്കെ സഹായം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഈ ബാധ ഒഴിപ്പിക്കാൻ പോകുന്ന ഞങ്ങൾക്ക് വിജയങ്ങളുണ്ടാകുന്നത്. അതായത് ഒരു കാട്ടാനെ പിടിക്കാൻ കുറേ ഈ കുങ്കി ആനകളൊക്കെ വരും പോലെ ഞങ്ങളെ സഹായിക്കാൻ ഇത് കണക്കുള്ള ഒരുപാട് ശക്തികൾ അദൃശ്യമായി തന്നെ ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പം ഞങ്ങൾ ആലോചിച്ചപ്പോൾ അതിനങ്ങനെ വിട്ടിട്ട് വരുന്നത് അത്ര നല്ലതല്ല. വീണ്ടും ഞങ്ങൾ ഈ വീട്ടിലേക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ സ്ത്രീ ആത്മഹത്യ ചെയ്യാം, ഇല്ലെങ്കിൽ വീണ്ടും ഇതിനെ പരിഹരിക്കാൻ വരേണ്ടി വരാം. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെ ഒരു തീരുമാനം, ഈ വീട്ടുകാരോട് പറയാതെ നമുക്കിതിനെ ആവാഹിച്ച് കൊണ്ടുപോയി നമ്മളവിടെ കൊണ്ടുപോയി ഇതിന് ഒരു ദേവതാ സ്ഥാനം കൊടുത്ത് ഒരു വർഷം കൊണ്ട് 365 ദിവസം കൊണ്ട് ഇതിനെ ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് നിർത്തി കൊടുക്കാം എന്നുള്ളൊരു ധാരണയോടുകൂടി തീരുമാനിക്കുന്നു. ഇവരോട് പറയാതെ തന്നെ ഞങ്ങളൊരു ക്രമത്തിൽ ചന്ദനപ്പാവയെല്ലാം വെച്ചിട്ട് ഇതിനെ ആവാഹിച്ചു എടുത്തു. അതിനുശേഷം ഈ ഞങ്ങൾ ഈ വിളക്കും കാര്യങ്ങളും പൂജ സാധനങ്ങളൊക്കെ ഒരുപാട് സാധനം ഇതെല്ലാം തിരിച്ച് അതെല്ലാം പറക്കി എടുക്കുന്ന ഒരു ഇത്തിരി 1-2 മണിക്കൂർ സമയം എടുക്കും ഞങ്ങൾക്ക് പൂജ തീർന്നാലും. ആ സമയത്തിന് എൻ്റെ കൂടെ ഉള്ളവർ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും ഈ പ്രേതബാധയെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള കുട്ടികൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നിരുന്നു, ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു പെൺകുട്ടിക്ക് ഭയങ്കരമായ സംശയങ്ങൾ. അതിൽ ഇന്ന് എനിക്ക് നല്ല ഓർമ്മയുള്ളത്, ഈ കുട്ടി, ഒരു പെൺകുട്ടി പാലമരത്തിലാണോ ഈ യക്ഷികൾ താമസിക്കുന്നതിനെ കുറിച്ച്, അത് കുറച്ച് എന്തോ ഇങ്ങനെയുള്ള കുറച്ച് ഈ അമ്മുമ്മ കഥകളൊക്കെ കേട്ടിട്ടുള്ള കുറച്ച് അറിവുകൾ വെച്ചിട്ട് ഒരുപാട് സംശയം ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു പാലമരത്തിൽ അത് വസിക്കും, വസിക്കാതെ ഇരിക്കാം. അപ്പോൾ പിന്നെ ഈ പ്രത്യേകതരം മരങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അതിനകത്ത് നമുക്ക് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ പറയുന്നതാണ് ഇത് ഈ മാതൃവൃക്ഷങ്ങൾ, അതായത് കറയുള്ള വൃക്ഷങ്ങളിൽ ഇത് ഈ പവറുകൾ നിൽക്കും, അത് ബാധകൾ, പ്രേതങ്ങൾ ഈ കറയുള്ള വൃക്ഷങ്ങളിലൊക്കെ അതിന് വസിക്കാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. ഞാൻ അതൊക്കെ പറഞ്ഞു. ഇങ്ങനെ കറയുള്ള വൃക്ഷങ്ങളിൽ പാലമരത്തിലായാലും ശരി, പ്ലാവിലായാലും ശരി, അതുപോലുള്ള കറ, അതായത് നമ്മളതിൻ്റെ ഇലയോ തണ്ടോ ഒടിക്കുമ്പം ഈ പാല് വരുന്നത്, അതാണ് മാതൃവൃക്ഷങ്ങളെന്ന് പറയുന്നത്. അങ്ങനെയുള്ള വൃക്ഷങ്ങളിലൊക്കെയാണ് ഇത് അധികമായിട്ടുള്ളത്. പിന്നെ അതുപോലെ പന, ഇതിലൊക്കെ വരാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചു. വളരെ കുട്ടി വളരെ കാര്യമായിട്ട് എല്ലാവരും അങ്ങനെയാണ്. പക്ഷേ എങ്കിലും ഈ കുട്ടിക്കൊരു പ്രത്യേകത. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അതിന് ഇതിന് പഠിക്കാൻ വലിയ ആഗ്രഹമാണ്, ഇതിനെക്കുറിച്ച് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, എങ്ങനെയാണെന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചു. അത് ഇത് കാണണം, ഇനിയും പ്രേത ഒഴിപ്പിലുണ്ടെങ്കിൽ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ എല്ലാം പൂർത്തിയാക്കി പോയി. വീണ്ടും ഒന്നോ രണ്ടോ അതായത് മാസത്തിൽ 2-3 ദിവസമാണ് ശക്തമായി വരുന്നത്. അങ്ങനെ 1-2 മാസം വരെ പിന്നെ ഈ സ്ത്രീക്ക് ഒരു ബുദ്ധിമുട്ടും പിന്നെ വന്നിട്ടില്ല. പിന്നെ അല്ലാതെ ഇല്ല, അവരുടെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്നു. ഭർത്താവ്, കുട്ടികൾ, കൊച്ചുകുട്ടികൾ, മരുമക്കളും ഒക്കെ ആയിട്ട് സന്തോഷിക്കുക. അവർക്ക് പിന്നെ ഈ ഒരു ചിന്തയേ ഇല്ല. അവർക്ക് പിന്നെ ഈ പഴയ ഈ ഒരു അവസ്ഥ പിന്നെ അവർക്ക് വന്നിട്ട് ഒരു 3 മാസത്തോളം എന്തോ ആയി, പിന്നെ വന്നിട്ടേ ഇല്ല.
എനിക്കും സന്തോഷമായി, കാര്യം സംഭവം വിജയിച്ചു. അപ്പം ഇവിടെ ഞങ്ങൾ ഇതിൻ്റെ ഈ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കൊണ്ടുവച്ച് ഈ നെഗറ്റീവായിരുന്ന ഈ ബാധയെ കൊണ്ടുവന്നിട്ട് ഞങ്ങളതിനെ പോസിറ്റീവാക്കുന്ന ചടങ്ങുകൾ ഞങ്ങളിങ്ങനെ എല്ലാ വെള്ളിയാഴ്ച തോറും. അപ്പം ഇത് ഒരു ആത്മാവിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ കൊണ്ടുവരുന്ന. ഇപ്പോൾ ഒരാഴ്ചയിൽ ഒരു മൂന്നെണ്ണത്തിനെ കൊണ്ടുവന്നാൽ മുൻപ് ഇരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിനെയും ചേർത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം എല്ലാ വെള്ളിയാഴ്ചകളിലും ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് എല്ലാവർക്കും, എല്ലാ ആത്മാക്കൾക്കും വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 3 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഈ വീട്ടിൽ നിന്ന് ഒരാൾ എന്നെ അന്വേഷിച്ചു വരികയാണ്. വന്ന കാര്യം അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും കുഴപ്പം. ഞാൻ വന്നുകൊണ്ട് ചോദിച്ചാൽ അവർക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല, അവർ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇന്ന് വരെ ഇല്ലാത്തൊരു വ്യക്തിത്വം അവരിൽ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റി, ഒരു വിഷയമല്ല, അതിനൊരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അന്ന് വന്നിരുന്നതിൽ ഒരു പെൺകുട്ടിക്ക് ഈ ബാധ കയറി. ഞങ്ങൾ അന്തം വിട്ടുപോയി. കാര്യം ഈ സാധനം ഞങ്ങളുടെ കയ്യിലിരിക്കുകയാണ്, ഒരിക്കലും അത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടില്ല, ഇനി പോവുകയില്ല, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷെ പിന്നെ ഇതെങ്ങനെ? അപ്പം ഞാൻ ചോദിച്ചു, അതാണ് എന്താണ് ഉറപ്പ്? ഈ ശരീരത്തിൽ വന്നിട്ട് ഈ സ്ത്രീ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പെൺകുട്ടിയും പറയുന്നത്. അപ്പം പെൺകുട്ടി ആരെന്ന് വെച്ചാൽ അന്ന് എന്നോട് ഇത്രയും കാര്യമായിട്ടൊക്കെ വിവരങ്ങൾ അന്വേഷിച്ച പെൺകുട്ടിയാണ്. അപ്പം അവർ പറയുന്നത് അന്ന് ഒഴിപ്പിക്കാതെ പോയത് കൊണ്ടാണ് ഈ പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് ഇത് കയറിയത്. അപ്പം എനിക്കുള്ളിലറിയാം, ഇത് ഞങ്ങൾ ഒഴിപ്പിച്ചുകൊണ്ടല്ലേ വന്ന ആ സാധനം ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ അടുത്തുണ്ട്. അത് ഞങ്ങളിങ്ങനെ എല്ലാ ആഴ്ചയും ഏകദേശം ഒരു 12 10 ആഴ്ച എന്തോ കഴിഞ്ഞ് 10-12 ആഴ്ചയെ അപ്പോഴത്തെ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹം നമ്മളടുത്ത് വരുന്നത്. അപ്പം ഓരോ ആഴ്ച ചെയ്യുമ്പോഴത്തേക്ക് ഇതവിടെ ഉണ്ട്, ഇതിൻ്റെ പവർ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഞങ്ങളതിന് വേണ്ടുന്ന നിവേദ്യങ്ങൾ വരെ കൊടുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇതുണ്ട്. അപ്പം പിന്നെ ഇതേതാണ് മറ്റൊന്ന് ഈ പെൺകുട്ടിയിലേക്ക് വന്ന അതും ഇതേ സ്വഭാവമാണ് കാണിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതൊരു വല്ലാത്തൊരു കുരുക്കായി, ഒരു പിടിയും കിട്ടുന്നില്ല ഞങ്ങൾക്ക് ഇത് എന്താണെന്നുള്ള കാര്യം. എന്തായാലും അതെന്തായിരുന്നു, അതിനെ എങ്ങനെ ഒഴിപ്പിച്ചു എന്നുള്ളത് അടുത്ത ഒരു എപ്പിസോഡിൽ ഞാൻ പറയാം. കാര്യം ഇത് തന്നെ ഇപ്പോൾ ഒരുപാട് നീണ്ടുപോയി. അപ്പം ഇത് നമ്മൾ സാധാരണ എല്ലാവരും ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. ഒന്നിച്ചിരുന്ന് കേൾക്കാൻ മിക്ക ആൾക്കാർക്കും സമയം കിട്ടാറില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും തൊട്ടടുത്ത് വരുന്ന എപ്പിസോഡ് ഇതിൻ്റെ ശേഷിക്കുന്ന കാര്യം ഞാൻ പറയാം. ബാധകൾ, അതിനെ നമ്മൾ ഒരു കാരണവശാലും ഭയപ്പെടരുത്. അത് പെട്ടെന്നൊന്നും ഒരു ശരീരത്തിലൊന്നും വന്ന് കയറില്ല. വന്ന് കയറിയാൽ നമ്മളതിനെ ഒരുപാട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായും ഞാൻ തന്നെ നേരിട്ട് വന്ന് അത് പരിഹരിച്ച് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.